അവള് പറയാ ഞാനവളുടെ ദൈവമാണെന്ന്.
എന്റെയും.
ഓ പിന്നെ, ഞാൻ പോയിട്ട് വരുന്നവരെ അവളുടെ കുസൃതികളൊക്കെ ഒന്ന് സഹിച്ചോളണേ. പാവ അവള്. വിനയേട്ടൻ അവൾക്കൊന്നിനും ഒരു കുറവ് വരുത്തരുത്.
നീ എന്താ ഈ പറയണേ? നിന്റെ മാത്രമല്ലല്ലോ, എന്റെയും കൂടിയല്ലേ ബാല.
അറിയാം, എന്നാലും പറഞ്ഞേ ഉള്ളൂ. ഓ, ഈ ബുക്ക് എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നു.
ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ എന്താ പറയാറുള്ളത്?
Life is beautiful.
അതെ, ജീവിതം മനോഹരമാണ്. അങ്ങനെ പറഞ്ഞോളൂ, അപ്പൊ സങ്കടമൊക്കെ താനെ പോകും.
അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതം എത്ര ബ്യൂട്ടിഫുള്ളാ. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയ നാട്ടും പുറത്തൊരു പാവാടക്കാരി സ്കൂട്ടറിന്റെ ഹാൻഡിൽ തട്ടി താഴെ വീഴുക, സ്കൂട്ടറുകാരൻ അവളെ ആശുപത്രിയിൽ എത്തിക്കുക, ആരോരും ഇല്ലാത്ത കുട്ടിയാണെന്നറിഞ്ഞ് അവളെ ഏറ്റെടുക്കുക, ഒരു ജീവിതം തരിക, ആകെയുള്ളൊരു അനിയത്തെ നല്ല സ്കൂളിൽ അയച്ച് പഠിപ്പിക്കുക. എന്റെ വിനയേട്ടൻ എനിക്ക് തന്ന ജീവിതമല്ലേ ഇത്. Really beautiful.
Office അടച്ചു. മാനേജറുടെ വീട് എവിടെയാ?
എന്തിനാ നമ്പ്യാരേട്ടാ?
ചുമ്മാ ഒന്ന് കാണാൻ. എവിടെയാ വീട്?
എനിക്കറിയില്ല നമ്പ്യാരേട്ടാ.
വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം.
ഇതൊക്കെ ജനലൊക്കെ വന്നാന്നോ ചോദിക്കുന്നത്?
പിന്നെ വാതിലടച്ചാ പിന്നെ ജനലിൽ കൂടെ അല്ലാണ്ട് ആരാച്ചോടി നോക്ക.
വാതിലടച്ചത് കാര്യം ഉണ്ടായിട്ട് പോ.
ആ
ജനല്.
എന്നാ ഓ.
നമ്പ്യാരേട്ടൻ ഒരു നാണവും ഇല്ല. ജനാൽക്കൽ വന്ന് നിന്ന് നമ്മൾ ചുമ്മാ കിടക്കായിരുന്നല്ലോ അല്ലേ?
പുള്ളിക്കറിയാം നാളെ സിന്ധു പോകുന്നോണ്ട് ഇവിടെ പലതും നടക്കുന്നു. അതുകൊണ്ട് ചുറ്റിപ്പറ്റി എന്നതാ. ജനലടച്ചേക്ക, അല്ലെങ്കിൽ അയാൾ ഇനിയും വരും. ബാലയെ വിളിക്കണ്ടേ?
വേണ്ട, അവൾ ഉറങ്ങല്ലേ, ഉറങ്ങിക്കോട്ടെ. അല്ലെങ്കിൽ തന്നെ എനിക്ക് അവളോട് യാത്ര ചോദിക്കാൻ ബുദ്ധിമുട്ടാ. ഞാൻ വരുന്നവരെ ഈ സാരി ഇവിടെ കിടന്നോട്ടെ.
എന്തിനാ?
ഞാനില്ലാത്തപ്പോ വിനയേട്ടൻ എന്നെ ഓർക്കാൻ, എന്നെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ.
ആയിക്കോട്ടെ. സിന്ധു തിരികെ വന്ന് ഈ സാരി ഉടുത്ത് ഇതിന് ജീവൻ വെപ്പിച്ച് തരുന്നത് വരെ ഇതിന്റെ കൂടെ ഉണ്ടാവും.
എനിക്കിപ്പോഴും വിനയേട്ടനോട് ഒരുതരം കൊതിയാ.
കൊതിയോ? അതെങ്ങനെ?
അങ്ങനൊന്നും ചോദിച്ചാ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഞാൻ പോയിട്ട് തിരികെ വരുമ്പോ ഒരു രാത്രി മുഴുവൻ വിനയേട്ടനെ ഉറക്കി കിടത്തിയിട്ട് എനിക്ക് ഈ മുഖത്ത് നോക്കിയിരിക്കണം, വെറുതെ.
ആയിക്കോട്ടെ, ഞാൻ പോയി വണ്ടി ഇറക്കട്ടെ.
അപ്പോ ഞാൻ വരണ്ടേ?
വന്നോളൂ.
ഓക്കെ.
വാ. ഓക്കെ.
സിന്ധു ചേച്ചിയുടെ സീറ്റിൽ ഞാനൊന്ന് ഇരിക്കട്ടെ കുറെ നേരം. ഇനിയാണ് ഞാൻ വിനയേട്ടനെ ഒരു പരുവത്തിലാക്കാൻ പോകുന്നത്.
ഇന്ന് സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട് പാട്ട് പഠിക്കാൻ. വേഗം റെഡിയായാൽ അവരെത്തും മുമ്പ് നമുക്ക് പുറത്തുപോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം.
കൊള്ളാം, നല്ല കാര്യമായി. ഞാൻ ഉണ്ടാക്കാൻ പോയിരുന്നു ഭക്ഷണം ഇവിടെ.
അറിയാൻ വയ്യാത്ത കാര്യമൊന്നും ചെയ്യാൻ ശ്രമിക്കണ്ട ബാലേട്ടാ.
വിനയേട്ടൻ ടെൻഷൻ അടുപ്പിക്കാതെ എന്റെ കുക്കിംഗ് എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
മാനേജർ പോയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഇപ്പൊ ഇറങ്ങും. ആരാ?
അമ്മായി അച്ഛനാ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ അകത്തോട്ട് ചെന്ന് കാണാലോ.
വേണ്ട, ഞാൻ ഇവിടെ വെച്ച് കണ്ടോളാം. എന്താ പേര്?
ബാവ.
ബാവ. ആരെയും ബാവ ഗായകനാക്കും. ആ ബാവയാണോ?
ആ ബാവ ഞാനല്ല, അത് വേറെ ബാവ.
ആ ബാവ എവിടെ താമസം?
അറിയില്ല.
അറിയില്ല. ആ നിക്ക് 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 നിക്ക്, ആരും പോവല്ലേ, എല്ലാവരും കുറച്ചു നേരത്തേക്ക് ഇവിടെ വേണം.
ആരാ? സാറിന്റെ അമ്മായിച്ചനാ.
നിങ്ങൾ ആരും സർവേക്ക് പോയില്ലേ?
ഞങ്ങളെയൊക്കെ സാർ ഒഴിവാക്കി തന്നു.
ഓ
എന്താ ആരും പോയില്ലേ?
മോനെ ഒന്ന് നിന്നേ.
അതെ, അമ്മായിച്ചനാണെങ്കിൽ അടിച്ചത് ശരിയായില്ല, തീരെ ശരിയായില്ല.
ശരിയായില്ല? ആഹാ,
എന്താ കാര്യം? എന്താ?
അടിച്ചത് ശരിയായില്ല എന്ന്. ഇപ്പൊ ശരിയായ? വണ്ടി പോട്ടെ.
തന്റെ അമ്മായിച്ചനെന്തിനാ എന്നെ തല്ലിയത്?
എന്റെയോ? സാറിന്റെ അല്ലേ?
ഒലക്ക.
എന്നിലെ കുക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം.
കുക്കോ ഭക്ഷണോ?
രണ്ടും കൊള്ളാം.
ഉച്ചഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്. സിന്ധു ചേച്ചി പറഞ്ഞിട്ടുണ്ട് സിന്ധു ചേച്ചി ഇല്ലാന്നൊരു തോന്നൽ വിനയേട്ടൻ ഉണ്ടാവരുതെന്ന്. അതുണ്ടാവാതെ നോക്കേണ്ടത് എന്റെ കടമയല്ലേ?
ആ, Yes, വന്നോളൂ.
Good morning sir.
ആ, ഇരിക്കേ, ഇങ്ങോട്ടൊക്കെ ഇരിക്കേ. പഠിച്ച വരികളിലെ സ്വരങ്ങളും ഭാവവും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കണം, ഒന്നും മറക്കരുത്. ചരണം നമുക്ക് നാളെ പഠിക്കാം. ഉച്ച കഴിഞ്ഞ് എനിക്കൊന്ന് പുറത്തു പോകണം. ഓക്കെ.
വിനേട്ടാ, എല്ലാവർക്കും ഊണ് കരുതിയിട്ടുണ്ട്.
ഓ, നിങ്ങൾക്ക് ഊണ്?
വേണ്ട സാർ, ഞങ്ങൾ വെളിയിൽ നിന്ന് കഴിച്ചോളാം.
നിക്ക് നിക്കേ. ഇതെന്റെ സ്കൂളിലെ സ്റ്റുഡൻസ് ആണ്.
സാറിത് സാറിന്റെ ഭാര്യയാണോ?
ഭാര്യയല്ല, ഭാര്യയുടെ അനിയത്തി. കണ്ട് പേടിക്കൊന്നും വേണ്ട, നിങ്ങളെപ്പോലെ +2 പഠിക്കുന്ന കുട്ടിയാ.
ശരി
ഓ
ഞാനിപ്പോ വരാം. ബാല, നീ കുളിമുറി കയറി കുളിച്ചോ?
അതെ. എന്താ സിന്ധു ചേച്ചിയുടെ മണമല്ലേ? അതിവിടൊക്കെ പരക്കാനാണ് ഞാൻ സിന്ധു ചേച്ചിയുടെ കാച്ചെണ്ണ, സോപ്പ്, ഷാംപൂ ഒക്കെ ഇട്ട് കുളിച്ചത്. വിനേട്ടനിപ്പൊ തോന്നല്ലേ സിന്ധു ചേച്ചി ഇവിടെ എവിടെയോ ഉണ്ടെന്ന്? ഇതെന്താ നിന്ന് കഴിക്കാൻ പോവാണോ?
ഇരുന്ന് കഴിച്ചാല് ഒരുപാട് കഴിച്ചു പോകും.
സിന്ധു ചേച്ചിയുടെ ഈ സാരി എടുത്തിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. കുറെ കൂടി മുടിയുണ്ടായിരുന്നെങ്കിൽ സിന്ധു ചേച്ചി തന്നെ ആയിരുന്നേനെ അല്ലേ?
ഇല്ല, ബാലേട്ടനെന്നും ബാലേട്ടനെ പോലെ തന്നെ ഉണ്ടാവും.
അതാ എന്റെ സങ്കടം. കുറെ നാളായി എനിക്ക് സിന്ധു ചേച്ചിയെ പോലെ ആകണം, സിന്ധു ചേച്ചിയെ പോലെ ആകണം എന്ന് ആഗ്രഹം തോന്നാൻ തുടങ്ങിയിട്ട്. സിന്ധു ചേച്ചി നടക്കുന്ന പോലെ നടക്കാൻ, വർത്താനം പറയുന്ന പോലെ പറയാൻ, ചിരിക്കുന്ന പോലെ ചിരിക്കാൻ ഒക്കെ ഞാൻ ശ്രമിക്കുക. ഒരിക്കലും സിന്ധു ചേച്ചിയെ പോലെ ആകാൻ പറ്റില്ല എന്നറിഞ്ഞും ഞാൻ ശ്രമിച്ചു. പിന്നെ അതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാനാണ് ഞാൻ ഈ വസ്ത്രധാരണമൊക്കെ മാറ്റിയത്, മുടി വെട്ടിയത്, അമേരിക്കയിലേക്ക് ഒളിച്ചോടാൻ ആഗ്രഹിച്ചത്. ഇപ്പൊ വിനയേട്ടന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിനയേട്ടന് അരികെ നിൽക്കുമ്പോ എനിക്ക് തോന്നുന്നു ഞാൻ സിന്ധു ചേച്ചി തന്നെയാണെന്ന്. ഇന്ന് രാത്രി ഒരു ജോളിക്ക് എന്റെ കൂടെ വരാമോ? നമ്പേരേട്ടന്റെ തോട്ടത്തിൽ നിന്നും പച്ചക്കറി മോഷ്ടിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് വിനയേട്ടനും സിന്ധു ചേച്ചിയുമായി പാടാറുള്ള പാട്ടും പാടണം.
അതൊക്കെ എന്റെ സിന്ധുവിന്റെ സ്വകാര്യ സുഖങ്ങളാ. അതിൽ മറ്റൊരാളെ എങ്ങനെയാ പങ്കെടുപ്പിക്കുക?
അപ്പൊ ഞാൻ മറ്റൊരാളാണോ?
പറ, ഞാൻ മറ്റൊരാളാണോ?
ഇപ്പൊ ഈ നിമിഷം എനിക്ക് അങ്ങനെ തോന്നിപ്പോകുന്നു. നിനക്ക് എന്ത് കോംപ്ലക്സ് ആണ് ബാല, എനിക്ക് മനസ്സിലാകുന്നില്ല. സിന്ധുവിന്റെ സാരിയും മണമൊക്കെ കട്ടെടുക്കുക, ഇങ്ങനെ എന്തൊക്കെയോ പറയുക, എന്തിനാ ഇതൊക്കെ? നിന്റെ വെളച്ചിൽ എനിക്ക് പിടികിട്ടി. അമേരിക്കയിലേക്കുള്ള നിന്റെ പോക്കിന് സിന്ധുവിന്റെ സമ്മതം വാങ്ങാൻ നീ കണ്ടുപിടിച്ച പുതിയ വേഷം കെട്ടിലായത് അല്ലേ?
അല്ല, അമേരിക്ക പോണ്ടാന്ന് സിന്ധു ചേച്ചി പറഞ്ഞ ആ നിമിഷം ഞാനത് ഉപേക്ഷിച്ചു.
ഓക്കെ, ആയിക്കോട്ടെ. എന്നാലും നീ ഇന്ന് സംസാരിച്ച പോലെ ഇനി എന്നോട് സംസാരിക്കരുത്. ഞാൻ എൻ്റെ അമ്മയൊന്ന് കാണാൻ പോവാണ്, രാത്രിയെ വരൂ.
ഞാനും വരട്ടെ?
വേണ്ട, ശനിയാഴ്ച വൈകുന്നേരങ്ങൾ അമ്മയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. സിന്ധു പോലും വരാറില്ല. പിന്നെ സിന്ധുവിൻ്റെ അലമാരിയിൽ ഒരുപാട് സാരികളുണ്ട്. അതിലേത് വേണമെങ്കിലും നീ എടുത്തെടുത്തോ. എന്നിട്ട് ഈ സാരി എടുത്തെടുത്ത് തന്നെ വെച്ചേക്കണം. ഇത് രാത്രിയിൽ എനിക്ക് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ സിന്ധു തന്നതാണ്. അതെനിക്ക് വേണം.
ഇതൊടുത്ത് എന്നെ കെട്ടിപ്പിടിച്ചിറങ്ങിയാ പോരെ?
Don't be silly.
ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാ.
അപ്രിയമായ തമാശകൾ നമ്മൾ തമ്മിൽ വേണ്ട ബാല, പ്രത്യേകിച്ചും സിന്ധു ഇല്ലാത്തപ്പോ. ഓക്കെ, ഞാൻ ഇറങ്ങാം.
ആ പെണ്ണിന് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. ആ ബാലയ്ക്ക്.
ഓ, അതൊക്കെ ആ വേഷത്തിൽ മാത്രമുള്ള മാറ്റ.
അല്ല, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ അറിയാൻ പറ്റൂ. തലയ്ക്ക് ഇത്തിരി ഇളക്കം പിടിക്കുന്ന പ്രായ. വിനയം മാത്രം അവിടെ ഉള്ളപ്പോ ആ കൊച്ചിനെ തനിച്ചിട്ടിട്ട് പോകണ്ടായിരുന്നു സിന്ധു.
അങ്ങനെ നീ വല്ലതും സിന്ധുവിനോട് പറഞ്ഞ?
പറഞ്ഞില്ല, പറയണമെന്നുണ്ടായിരുന്നു, നേരം കിട്ടിയില്ല.
നന്നായി. അങ്ങനെ നീ വല്ലതും സിന്ധുവിനോട് പറഞ്ഞിരുന്നെങ്കിൽ നിന്നോടുള്ള സകല ഇഷ്ടവും പോയാനേ സിന്ധുവിന്.
ശരിയാ.
ബാല, ഇതാ നിനക്കുള്ള ഭക്ഷണം.
വേണ്ട,
എൻ്റെ അമ്മ തന്നാച്ച
ഞാൻ വിനയേട്ടനുമായി നമ്പ്യാരേട്ടന്റെ വീട്ടിൽ പോയി വെജിറ്റബിൾ മോഷ്ടിച്ച് അത് പാചകം ചെയ്തേ കഴിക്കുന്നുള്ളൂ.
അത് നടക്കില്ല ബാല.
എങ്കിൽ ഞാൻ കഴിക്കുന്നില്ല.
ശരി, ആയിക്കോളൂ. പക്ഷേ ഈ സാരി നീ എനിക്ക് തിരിച്ചു തന്നില്ല.
ഇന്ന് ഇതൊടുത്തേ ഞാൻ ഉറങ്ങുന്നുള്ളൂ. വിനയേട്ടന് അത്ര അത്യാവശ്യമാണെങ്കിൽ ദേ ഈ തുമ്പം പിടിച്ച് മാറിക്കിടന്നുറങ്ങിക്കോളൂ.
നീ വീണ്ടും അപ്രിയമായ തമാശകൾ പറയുന്നു ബാല.
പിന്നെ ഞാൻ എന്താ വേണ്ടേ? ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് പ്രാന്ത് പിടിക്കുന്നു എനിക്ക്. സിന്ധു ചേച്ചി എന്നെ ഇങ്ങനെ ആക്കിയത്. കുട്ടിക്കാലം മുതലേ എനിക്കെല്ലാം തരും. ഒരു ചെറിയ കളിപ്പാട്ടാണെങ്കിലും അത് എനിക്ക് തരും. അന്ന് സിന്ധു ചേച്ചിക്ക് ഒന്നുമില്ലായിരുന്നു. ഇന്ന് എനിക്കൊന്നുമില്ല, ആരുമില്ല.
ബാലയ്ക്കിപ്പോ എന്താ വേണ്ടത്?
വിനയേട്ടനിപ്പ എനിക്ക് എന്താ തരിക?
ഒരു കടലോളം വാത്സല്യം, ഹിമാലയത്തോളം സ്നേഹം മതിയോ?
വേണ്ട, ഒരു പൊടിയോളമുള്ള എന്റെ മോഹങ്ങൾ സാധിച്ചു തന്നാ മതി.
സിന്ധു ഞാനും ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി അനുകരിക്കുക എന്നുള്ളത് മോഹമല്ല ബാല, അത് അതിമോഹമാണ്.
വിനയേട്ടൻ വിനയേട്ടന്റെ സ്ഥാനത്ത് നിന്ന കാര്യങ്ങൾ കാണുന്നത് എന്റെ ആംഗിൾ കൂടി ഒന്ന് കണ്ടു നോക്ക്.
ആ നോക്കട്ടെ. ആഹാ, എത്ര മനോഹരം, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
കളിയാക്കണ്ട.
എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ?
അല്ല, എന്റെ ആംഗിൾ കൂടി നോക്കുമ്പോ ഞാനൊരു അനാഥയാ.
ആരോരും ഇല്ലാത്തൊരുത്തി. സിന്ധു ചേച്ചി വിനയേട്ടന് മാത്രമുള്ളതാ. വിനയേട്ടൻ സിന്ധു ചേച്ചിക്കും. എനിക്കാരാ ഉള്ളേ? അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, ആരാ ഉള്ളെ?
നിന്റെ മനസ്സ് ഇത്രയൊക്കെ ആലോചിച്ച് കൂട്ടിയിരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല ബാല. ഇന്നിപ്പോ എന്താണ് നിന്നോട് പറയേണ്ടതെന്നറിയാതെ ഞാൻ പതറിപ്പോകുന്നു. ഇന്നത്തേക്ക് എന്നെ വിട്ടേക്കൂ, നീ പോയി കിടന്നുറങ്ങിക്കോളൂ. I am sorry if I hurt you.